ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ.
നമസ്കാരം. ഞാനിന്ന് ഫേസ്ബുക്ക് നോക്കുന്ന സമയത്തെ ഒരു ഫേസ്ബുക്ക് പേജിൽ ഒരു ന്യൂസ്, ഒരു പോസ്റ്റ് കണ്ടു കേട്ടോ. ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് നിങ്ങൾ ചെറിയൊരു ക്ലിപ്പായിട്ട് കേട്ടിട്ടുള്ളത്. ഫിലിം ഡയറക്ടർ ആലപ്പി അഷ്റഫിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുള്ളി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതുപോലെ ആലപ്പി അഷ്റഫിനെ പോലെ ഇതുപോലെ പല്ലിശ്ശേരി, അതായത് പഴയ ഫിലിം ക്രിട്ടിക്, പഴയ ഇതൊക്കെ എഴുതുന്ന, റിവ്യൂ ഒക്കെ എഴുതുന്ന പല്ലിശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, പുള്ളിയുടെ ഒരു ചാനലിലൂടെ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇവരുടെ പേഴ്സണൽ ലൈഫും അല്ലെങ്കിൽ സെറ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ ഓൺ സ്ക്രീൻ കാണാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ഒരുപാട് പേരാണ് നമ്മളൊക്കെ. പക്ഷേ അപ്പം അങ്ങനെ അറിയാനുള്ള കൂട്ടത്തിൽ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള രസകരമായിട്ടുള്ള ഇതുപോലെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ എപ്പോഴും നമുക്കൊരു ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് കണ്ടതാണ് ഈ ഒരു റൈറ്റപ്പ്, അതിൻ്റെ ബേസിലായിട്ടുള്ള ഈ ഒരു ന്യൂസ്, ഈ ഒരു പുള്ളിയുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ള ചെറിയൊരു കുറച്ച് കാര്യങ്ങൾ ഫസ്റ്റ് കേട്ടു കേട്ടോ. അതായത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാർ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക വെച്ചാൽ ഈ പഴയ സിനിമകളുണ്ടല്ലോ, പണ്ട് സത്യനന്ദിക്കാടിൻ്റെയൊക്കെ മൂവീസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളരെ മനസ്സിന് സുഖം തരുന്ന ഒരുപാട് സിനിമകൾ നമ്മൾ എത്ര കാലം വേണമെങ്കിൽ നമ്മൾ ഓർമ്മിച്ചിരിക്കും എന്ന് തോന്നിയിട്ടുള്ള ഒരുപാട് പടങ്ങളിൽ വളരെ വളരെ ക്രൂഷ്യൽ വേഷങ്ങൾ നമുക്ക് ആ വ്യക്തി ഇപ്പോൾ ഒടുവിൽ സാർ ചെയ്തിട്ടുള്ള ആ ഒരു വേഷം എന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ പെരുവണ്ണാപുരത്തെ വിശേഷം, മഴവിൽ കാവടി, അങ്ങനെ ഒരുപാട് ആ കുഞ്ഞാപ്പൂ എന്നുള്ള തെങ്ങുചത്ത് എന്ന ആൾ, അങ്ങനത്തെ ഒരുപാട് പേര് അല്ലേ, പൊന്മുട്ടയിടം താറാവിൽ, ഒന്നര കൊമ്പി പശുവിനെയും കൊണ്ടുപോകുന്ന, ഇതുപോലത്തെ ഒരുപാട് ക്യാരക്ടേഴ്സ് പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ് ഈ ഒരു ആക്ടർ എന്നിട്ടുള്ള ആൾ. പിന്നെ പൊതുവേ പേഴ്സണൽ ലൈഫിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ മോശമായിട്ടുള്ള സംഗതികളൊന്നും കേൾപ്പിച്ചിട്ടില്ലാത്തൊരു വ്യക്തി, പാവം പിടിച്ചൊരു മനുഷ്യൻ, ഇങ്ങനെയാണ് നമ്മൾ ഇയാളെക്കുറിച്ച് ഈ വ്യക്തിനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്, ഒടുവിൽ സാറിനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ പുള്ളിയുടെ മരണവും അങ്ങനെ തന്നെ ഉണ്ടായത്. ആൾക്ക് വയറിലൊക്കെ നീര് വന്നിട്ടാണ് പുള്ളി അങ്ങനെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജസിലൊക്കെയാണ് എനിക്ക് തോന്നുന്നു പുള്ളി ഒന്ന് രണ്ട് മൂവീസിലൊക്കെ ആ ഒരു വയറൊക്കെ വെച്ചിട്ട് അഭിനയിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആലപ്പി അഷ്റഫിൻ്റെ വീഡിയോ കണ്ട സമയത്ത് പുള്ളി അതിൽ പറയുന്നൊരു സംഗതിയുണ്ട്. ഈ ഡയറക്ടർ രഞ്ജിത്ത് ഈ ഒടുവിലിൻ്റെ പിന്നെ കരണത്തടിച്ചു. ആ വയസ്സായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ അസുഖത്തിനുള്ള മരുന്നുകളുടെ ഒരുപാട് മരുന്നുകളുടെ പിടിയിലായിരുന്നു പുള്ളി എന്നുള്ള കാര്യം ന്യൂസിൽ ഇത് സർക്കിളായിട്ടുള്ള ഒരുപാട് ന്യൂസ് വന്നവർക്കൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പുള്ളിയുടെ അസുഖബാധിതമായിട്ടിരിക്കുന്ന പുള്ളിയുടെ ചെവിക്കല്ല് നോക്കി അടിച്ചിട്ട് ഇയാൾ തല കറങ്ങി വീണു എന്നുള്ളൊരു ഇൻസിഡൻറ്റാണ് ആലപ്പി അഷ്റഫ് ഇപ്പോൾ വിവരിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ വരാനുള്ള റീസൺ എന്താണെന്നറിയോ? മനുഷ്യന് അഹങ്കാരം എന്ന് പറയുന്ന സംഗതി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്ന് നമ്മൾ പറയും അല്ലേ. അഹങ്കാരിയായിട്ടുള്ളൊരു മനുഷ്യൻ, അല്ലെങ്കിൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുള്ള മനുഷ്യൻ എന്നെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മളൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഡയറക്ടർ രഞ്ജിത്താണ് ഇപ്പോൾ ഈ അടിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ രഞ്ജിത്തിൻ്റെ ഓഫ് ലൈറ്റ് ആളുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആൾ ഭയങ്കര അഹങ്കാരിയായിട്ടാണ് നമ്മൾ പുറത്ത് കാണുന്നത് കേട്ടോ.
കഴിവുള്ള മനുഷ്യനാണ്, നല്ല കഴിവുള്ള മനുഷ്യനാണ്. പക്ഷേ നമ്മൾ കഴിവിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ കൂടെ എളിമയും കൂടി, അഹങ്കാരമില്ലാതെ നമുക്ക് എളിമയും കൂടി വരുന്ന സമയത്താണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടല്ലേ, മനസ്സ് തുറന്ന് നമ്മൾ ഇഷ്ടപ്പെടുക ഒരാളെ അപ്പോഴാണ്. അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ നമുക്ക് എന്തുകൊണ്ടാണ് പുള്ളീനെ കാണുന്നത്? എന്താ പുള്ളി ആ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു അംശം പോലും പുള്ളി ഒന്നും കാണിക്കില്ല. അപ്പോൾ അഹങ്കാരിയായിട്ട് നടക്കുന്നൊരു വ്യക്തിനെ ഒരാളും നല്ല നമുക്ക് ഇഷ്ടപ്പെടില്ല, ബേസിക്കലി നല്ലത് പറയില്ല. തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അയാൾക്കൊരു നല്ലത് വരാൻ പോലും നമ്മളാരും വിചാരിക്കില്ല. അപ്പോൾ അതുപോലെ കുറച്ച് ദിവസങ്ങൾ മുന്നേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ന്യൂസാണ് ഈ ആക്ടർ രഞ്ജിത്തിൻ്റെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പുള്ളി അനുഭവിച്ചല്ല, പുള്ളിക്ക് എതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾ രണ്ടാണ് തോന്നുന്നത്. ഒന്ന്, ആ ഒരു ബംഗാളി ആക്ട്രസ് വളരെ സീരിയസ് ആയിട്ട്, പിന്നെ അതിനെക്കുറിച്ച് ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല, എത്ര മോശമായിട്ടാണ് അയാൾ അന്ന് പെരുമാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പുറത്ത് സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിനെ വളരെ മോശമായിട്ട് രീതിയിൽ, അതായത് ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. രണ്ടാമത്തെ കേസ് വന്ന് പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ആ ഒരു പയ്യനെ പിന്നെ ഇരയാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ആ ബാംഗ്ലൂർ വിളിച്ചു കൊണ്ടുപോയി പറഞ്ഞുള്ള കോഴിക്കോട്ടെ പയ്യൻ്റെ ന്യൂസ്. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, കോടതി വിധിയൊക്കെ മറിച്ചൊന്നും ഇയാളിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. പക്ഷേ ലാസ്റ്റൊക്കെ ഈ ആക്ടർ ഡയറക്ടർ രഞ്ജിത്തിൻ്റെ പബ്ലിക് അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിൽ കൂടി വളരെ അഹങ്കാരം നിറഞ്ഞ രീതിയിലായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ആ പ്രോഗ്രാമിൽ വരുന്ന സമയത്ത് കൂവുന്ന സമയത്ത് അയാളെ ഈ കൂവിയ ആൾക്കാരെ ഇയാൾ ഉപമിച്ചത് കൊടിച്ചി പട്ടികളായിട്ടാണ്, വെറും പട്ടികളായിട്ടാണ് ഉപമിച്ചത്. അങ്ങനത്തെ പല കാര്യങ്ങളും, അങ്ങനത്തെ ഓരോ സ്റ്റേജ് അപ്പിയറൻസ് വരുന്ന സമയത്തും പ്രത്യേകിച്ച് ഞാൻ തന്നെ അതിലൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പിന്നെ ആങ്കറിൻ്റെ മുന്നിൽ, ലേഡി ആങ്കറിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് അയാൾ സിഗരറ്റ് വലിച്ചിട്ട്, അത് ഒരാളുടെയും മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് അവർ വളരെ ബേസിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ ബേസിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിനാണെന്നുണ്ടെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു റെസ്പെക്റ്റ് പോലും കൊടുക്കാതെ എല്ലാം നമ്മൾ തന്നെ, ഞാൻ തന്നെ അതിൻ്റെ സൂപ്പർ ഹീറോ എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഇയാളുടെ പോക്കുണ്ടായിരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ആറാം തമ്പുരാൻ സെറ്റിൽ, ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ശെമ്മാങ്കുടിനെ എന്തായാലും നമ്മൾ മറക്കില്ല അല്ലേ? ശെമ്മാങ്കുടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശെമ്മാങ്കുടി എന്ന് ചോദിക്കില്ലേ, ഈ മഞ്ജു വാര്യരുടെ പിന്നെ അച്ഛൻ കഥാപാത്രം, അതായത് അതിൽ കൂടുള്ള വ്യക്തിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒടുവിൽ സാറിൻ്റെ ആ ഒരു അഭിനയം ഒരിക്കലും അഭിനയം എന്ന് മാത്രമല്ല, പുള്ളി അതൊരു പ്രത്യേക എന്താ പറയുക, നമ്മൾ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് വ്യക്തി. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആളുടെ സെറ്റിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം, പ്ലസ് എന്താണെന്ന് വെച്ചാൽ ആ കരണത്തടിച്ചു, ആ പാവം മനുഷ്യനെ കരണത്തടിച്ചു. അതിനുശേഷം അയാൾക്ക് ഒരു പിന്നെ അത്രയും ഒരു പക്ഷേ ആ വ്യക്തിയുടെ മരണത്തിലേക്ക് തന്നെ, മാനസികമായിട്ടുള്ള ആരോഗ്യം പോകുന്ന സമയത്താണല്ലോ നമുക്ക് ശാരീരികമായിട്ട് നമ്മളൊന്നും കൂടി ഡൗൺ ആവുക, ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയി എന്നുള്ളൊരു ഒരു ചെറിയൊരു ക്ലിപ്പാണ്. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്ന് എനിക്ക് തോന്നാനുള്ള ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു. അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ എടുത്തു എന്നുള്ളതായിരുന്നു സത്യം. ഞാനിവിടെ ഇത് തുറന്നു പറയാൻ കാരണം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന വയോവൃദ്ധന്റെ ആ സംഭവം എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്ക് വിജയവും പ്രശസ്തിയുമൊക്കെ കൈവരിക്കുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കട്ടെ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക്.
ഇതിന് പുറകിൽ ഇതുപോലത്തെ പല കാര്യങ്ങളും, കാരണം ഓരോരുത്തരുടെ ലൈഫിൽ നമ്മൾ ചിന്തിച്ചറിയാം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അല്ലെങ്കിൽ നാളെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നതിൻ്റെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും നമ്മൾ ഇന്നലെ ചെയ്തു വെച്ചത്, അതായത് നമ്മൾ ചെയ്തു വെക്കുന്നത് നമ്മുടെ മക്കളും കൂടി അനുഭവിക്കുന്ന പറയുന്നത്. അപ്പം വെച്ചാൽ നമ്മൾ ഇന്നലെ ചെയ്തു വെച്ചിട്ടുള്ള അത്രയും മോശമായിട്ടുള്ള നീചമായിട്ടുള്ള പ്രവൃത്തികളാണ് ഈ ഇവരൊക്കെ ഇന്ന് ഈ അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആറാം നമ്പർ എന്ന് പറഞ്ഞ മൂവി കാണുന്ന സമയത്തും അതിൽ ഒടുവിൽ സാറിന് അതൊക്കെ കാണുമ്പോഴും പുള്ളി ഈ ഒരു ഇതുപോലത്തെ ഒരു അനുഭവമാണ് ആ പുള്ളിക്ക് ആ ഒരു സെറ്റിൽ ആ ഡയറക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് ഇറങ്ങുന്ന സമയത്ത് എന്താ അറിയോ, നമുക്ക് തന്നെ ഒരു വിഷമം തോന്നിപ്പോവാ അല്ലേ. ഇത് കഴിഞ്ഞോടുകൂടി ഇയാൾക്കങ്ങനെ ഈ ഹെൽത്തിൻ്റെ കാര്യങ്ങളും അതാണ് പറഞ്ഞത്, മെൻ്റലി നമ്മൾ ഫിറ്റ് അല്ലെങ്കിൽ മെൻ്റലി നമ്മൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കൽ നമ്മുടെ ഹെൽത്തും വളരെ മോശമായി പോകും. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു ശാരീരിക പിന്നെ അസുഖം പോലും, അസ്വസ്ഥതകൾ പോലും അല്ലെങ്കിൽ അസുഖം പോലും വഷളാവുന്ന രീതിയിലേക്ക് ആ ഒരു ഇൻസിഡൻറ്റിനെ മാറ്റി എന്നുള്ളതാണ് ഈ ആലപ്പി അഷ്റഫിൻ്റെ ഈ ഒരു ചാനലിലൂടെ പറഞ്ഞത്. ജസ്റ്റ് ഇതൊന്ന് ഷെയർ ചെയ്യണം തോന്നി. കേട്ട സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം വെച്ചാൽ വിഷമം ഓൺ the like ആൾ മരിച്ചു പോയി, അത് കഴിഞ്ഞു. പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഇതുപോലുള്ള പ്രതിഭകളും ഇതുപോലുള്ള നമ്മൾ ഈ ഇതിൻ്റെ പുറകെ നടക്കുന്ന സംഗതികളൊക്കെ പുറം ലോകം നമ്മൾ അറിയുന്നില്ല. അറിയാതെ ഇപ്പോൾ ഈ വലിയ ബുദ്ധിജീവിയായിട്ടും ക്ണാപ്പനായിട്ടും വിലസുന്ന ആൾക്കാരാണ്. അത് ഞാൻ ഡയറക്ടർ രഞ്ജിത്തിനെ കുറിച്ച് തന്നെ പറഞ്ഞത്, വലിയ ബുദ്ധിജീവിയായിട്ട് വിലസുന്ന സമയത്ത് ഇവരൊക്കെ റിയൽ ലൈഫിൽ ഇത്രയും വലിയ തൊട്ടികളാണ്, ഇത്രയും വളരെ മോശപ്പെട്ട വ്യക്തിത്വത്തിന് ഉടമകളാണെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല.